nevin ചെയ്ത പ്രവൃത്തിയെ വീണ്ടും ന്യായീകരിച്ച് മെഴുകുന്ന കുറേയധികം ആൾക്കാരെ കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്, വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ നിന്ന് ഒറ്റ കാര്യം മനസ്സിലാക്കാൻ പറ്റും, ഇവരൊന്നും ലൈവ് പ്രോപ്പറായിട്ട് കാണാതെയാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. എവിടുന്നെങ്കിലും കേൾക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഈ പറയുന്ന കട്ട് പീസ് ഉണ്ടല്ലോ, ഇത് കണ്ടിട്ടാണ് ഈ കിടന്ന് ഡയലോഗ് അടിക്കുന്നത്. കാരണം ഇപ്പോൾ പോലും nevin പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ഷോനവാസിന്റെ ഷോ ഇനി എനിക്കൊന്ന് കാണണം. അതായത് അയാൾ ഇത്രയും നേരം ചെയ്ത പ്രവൃത്തിയോട് അയാൾക്ക് യാതൊരു റിഗ്രറ്റും ഇല്ല, അതിലപ്പുറത്തേക്ക് അയാൾക്ക് പേഴ്സണൽ ഗ്രഡ്ജ് കൂടിയിട്ടുണ്ട്. ഇത് തന്നെയാണ് നെവിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അയാൾ ഒരു കാര്യം ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഏത് വിധത്തിലും ആ മനുഷ്യന് ഇനി മരണപ്പെട്ടു കഴിഞ്ഞാൽ പോലും ഇയാൾക്കൊന്നും തോന്നില്ല എന്ന് കൃത്യമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഷാനവാസ് അവിടെ ഇല്ല, ഹോസ്പിറ്റലിൽ പോയിരിക്കുവാണ്, എന്താ കണ്ടീഷൻ എന്ന് ആർക്കും തന്നെ അറിയുന്ന കാര്യമില്ല. എന്നിട്ട് പോലും നമ്മളായാൽ പോലും ഒരു പ്രവൃത്തി നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന സമയത്ത് മറ്റൊരാൾ നമ്മളെ കാരണം ഏതെങ്കിലും തരത്തിലായാലും ഒരു ചെറിയ പ്രശ്നമായാൽ പോലും ഒരാൾക്കൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായാൽ നമ്മളതിന് വറീഡാവില്ലേ, നമ്മളീ പറയുന്ന റിഗ്രറ്റ് ചെയ്യില്ലേ സ്വാഭാവികമായിട്ടും. അതുപോലും ഇല്ലാത്ത ഒരു മനുഷ്യരെന്ന് പറയുമ്പോൾ മനുഷ്യനെന്ന് തന്നെ പറയാൻ കൊള്ളുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ കുറേയധികം ആൾക്കാർ ഷാനവാസ് അഭിനയിക്കുകയാണെന്ന് പറയുന്നു. നിങ്ങളൊന്ന് ഫുഡ് കഴിക്കാതെ നേരെ ചൊവ്വേ വല്ല ജോലിയൊന്ന് ചെയ്തു നോക്ക്, അപ്പം കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് മനുഷ്യ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. അങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ മനുഷ്യർക്ക് വിറയൽ വരും, കണ്ണിൽ ഇരുട്ട് കയറും, തല കറങ്ങുന്നത് പോലെ തോന്നും, വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നൂറയ്ക്ക് ഇതുണ്ടായി, അനീഷ് വൊമിറ്റ് ചെയ്തു, അനീഷിന് വയ്യാതായി, ഷാനവാസ് തറയിൽ വിറയ്ക്കുന്നത് പോലെ കിടന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് അറ്റ്ലീസ്റ്റ് അറിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക. അതല്ലാതെ അയാൾ അഭിനയിച്ച് മെഴുകുവാണ്, അയാൾ അങ്ങനെ ചെയ്യുവാണ്, ഇങ്ങനെ ചെയ്യുവാണ്, അയാൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളാണെങ്കിൽ വീട്ടിലിരുന്നൂടെ എന്നൊക്കെ പറയുന്നവർക്ക് ചോദിക്കാനുള്ളത്, അയാൾ വീട്ടിലിരുന്നാൽ നിങ്ങൾ അയാൾക്ക് തിന്നാനുള്ള വക കൊണ്ടു കൊടുക്കുവോ? വയ്യാതിരിക്കുന്ന ആൾക്കാർ മൊത്തം വീട്ടിൽ കയറിയിരിക്കുകയാണോ ചെയ്യുന്നത്? അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർ പോവും. ഫിസിക്കൽ ടാസ്ക് വരുന്ന സമയത്ത് അയാളെ കൊണ്ട് പറ്റുന്ന ജോലികൾ അല്ലെങ്കിൽ ടാസ്കുകൾ മാത്രമാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്, അല്ലാത്തതിൽ മാറി നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഇങ്ങനെ നെവിനെ കിടന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഒന്നേ പറയാനുള്ളൂ, ഏറ്റവും വലിയ സാഡിസ്റ്റുകൾ അല്ലെങ്കിൽ ഒരു തരത്തിലും ഹ്യൂമാനിറ്റി ഇല്ലാത്ത കുറേ ആൾക്കാരാണ് ഇപ്പോഴും അവനെ പോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത്.